ജൈവകൃഷിയുടെ അനുഭവപാഠങ്ങൾ പഠിച്ച് ഇടമലക്കുടി ട്രൈബൽ എൽ പി സ്കൂളിലെ കുരുന്നുകളുടെ പച്ചക്കറി കൃഷി പാഠ്യവിഷയങ്ങൾക്കൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും കുട്ടികൾക്ക് അറിവ് പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിൻ്റെ പരിസരത്ത് ജൈവ പച്ചക്കറി കൃഷി ആരംഭിച്ചത് സ്കൂളിൽ നിന്ന് കിട്ടിയ കൃഷി പാഠങ്ങളിൽ നിന്ന് കുട്ടികളിപ്പോൾ വീടുകളിലും അടുക്കളത്തോട്ടങ്ങൾ പരിപാലിക്കുന്നുണ്ട് ഹയർ റേഞ്ചിന്റെ കാർഷിക വിദ്യാലയം എന്നറിയപ്പെടുന്ന രാജാക്കാട് പഴയവിടുതി യു പി സ്കൂളിലെ അധ്യാപകനായിരുന്ന ഷിബു കെ വി ഇടമലക്കോടി സ്കൂളിൽ പ്രധാന അധ്യാപകനായി ചുമതലയേറ്റതിനു ശേഷമാണ് കുട്ടികൾക്കൊപ്പം നിന്ന് അവരിലൊരാളായി പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലേക്കും അവരെ കൈപിടിച്ച് നടത്തി തുടങ്ങിയത് ലഹരിക്കെതിരെയുള്ള പോരാട്ടവും മറ്റു പ്രവർത്തനങ്ങളും അതിന് മാതൃകയാണ് ഇതോടൊപ്പമാണ് ജൈവ കൃഷിയും നടത്തിവരുന്നത് കേരളത്തിലെ വരുന്നത് കേരളത്തിലെ പഞ്ചായത്തായ ഇടമലക്കുടി ട്രൈബൽ എൽ പി സ്കൂളിൽ ആദ്യമായാണ് പച്ചക്കറി കൃഷി ആരംഭിക്കുന്നത് അന്യം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാർഷിക സംസ്കാരത്തെക്കുറിച്ചുള്ള ബോധ്യപ്പെടുത്തലുകളാണ് ഞങ്ങളീ കൃഷി കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിലുപരി വിഷരഹിതമായ പച്ചക്കറി എനിക്കും എൻ്റെ സ്കൂളിനും എനിക്കും എൻ്റെ നാടിനും എന്ന മുദ്രാവാക്യത്തിൽ ഒരു പരിശീലനമാണ് ഞങ്ങളിവിടെ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ധാരാളം കൃഷികൾ ഒക്കെ നടത്തണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ പോലും മൃഗങ്ങളിലെ ശല്യം ഞങ്ങളെ നിരന്തരമായി വേട്ടയാടുന്നുണ്ട് എങ്കിലും ഫെൻസിംഗ് ഒക്കെ കെട്ടി ഈ കൃഷിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹവും താല്പര്യവും പയർ തക്കാളി പച്ചമുളക് വഴുതന വെണ്ട തുടങ്ങി വിവിധ ഇനം പച്ചക്കറികളാണ് ഇവിടെ നട്ടുപരിപാലിക്കുന്നത് ജൈവ കൃഷി എന്നത് മാത്രമല്ല ശാസ്ത്രീയമായ കൃഷിയിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യവും സ്കൂളിലെ പച്ചക്കറി കൃഷിക്ക് പിന്നിലുണ്ട് സ്കൂളിൽ കുട്ടികൾ നടത്തുന്ന പച്ചക്കറി കൃഷിക്ക് പിന്തുണയും വേണ്ട സഹായങ്ങളും നൽകി കൃഷി വകുപ്പും ഒപ്പമുണ്ട് സ്കൂളിൽ മാത്രമല്ല സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലെ എല്ലാ വീടുകളിലും ജൈവകൃഷി എത്തുകയും ഒപ്പം എല്ലാവരിലേക്കും ശാസ്ത്രീയ കൃഷി രീതിയുടെ അറിവുകൾ പകർന്നു നൽകുകയെന്ന വലിയ ലക്ഷ്യവും മുൻനിർത്തിയാണ് സ്കൂളിലെ കുട്ടികളുടെ പച്ചക്കറി കൃഷി